ഉത്തർപ്രദേശിൽ ഡബിൾ ഷോക്കിലാണ് ബി ജെ പി. രാമക്ഷേത്രം വരുന്ന ഫൈസാബാദിൽ വൻ തോൽവി പാർട്ടി നേരിട്ടു. രാമക്ഷേത്ര നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ നൃപേന്ദ്ര മിശ്രയുടെ മകൻ വരെ യു പിയിൽ തോറ്റിരിക്കുകയാണ്. മന്ദിർ രാഷ്ട്രീയം യു പിയിൽ യാതൊരു സ്വാധീനവും ചെലുത്തിയില്ലെന്നും വ്യക്തമാണ്. അയോധ്യയിൽ നിന്നും നൂറ് കിലോമീറ്റർ അകലെയുള്ള മണ്ഡലമാണ് ശ്രാവസ്തി. ഇവിടെ നേരിട്ട തോൽവിയാണ് ബി ജെ പിയെ കൂടുതൽ ഞെട്ടിച്ചിരിക്കുന്നത്. സങ്കേത് മിശ്രയായിരുന്നു ഇവിടെ ബി ജെ പി സ്ഥാനാർത്ഥി. രാമക്ഷേത്ര ട്രസ്റ്റിന്റെ തലപ്പത്തുള്ള ഉദ്യോഗസ്ഥനായ നൃപേന്ദ്ര മിശ്രയുടെ മകനാണ് സങ്കേത് മിശ്ര. ഉത്തർപ്രദേശ് നിയമനിർമ്മാണ കൗൺസിലിലെ അംഗമാണ് നൃപേന്ദ്ര മിശ്ര. അദ്ദേഹത്തിന്റെ ഉറച്ച വിജയമാണെന്ന് വിലയിരുത്തലായിരുന്നു ബി ജെ പി. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഏറ്റവും വലിയ പ്രചാരണം രാമഭൂമിയിലെ രാമക്ഷേത്രമായിരുന്നു. അത് സാധ്യമാക്കിയത് മോദിയാണെന്നുള്ളതായിരുന്നു വൻ പ്രചാരണം. എന്നാൽ അയോധ്യയിലടക്കം വൻതോതിൽ മുസ്ലിം വോട്ടുകളടക്കം ഏകീകരിക്കപ്പെട്ടു. അതിനൊപ്പം വിവിധ വിഭാഗങ്ങളും ബി ജെ പിയെ കൈവിട്ടു. പ്രധാനമായും ഒ ബി സി വിഭാഗങ്ങളാണ് ബി ജെ പിയെ പരാജയപ്പെടുത്തുന്നതിൽ നിർണായകമായത്. താക്കൂർ ഭരണമാണ് യു പിയിൽ നടക്കുന്നതെന്ന് ഇവരുടെ വാദങ്ങൾ ജനങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു. അയോധ്യയിൽ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടക്കുമ്പോൾ അതിന് പ്രധാന നേതൃത്വം നൽകിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു. രാമക്ഷേത്ര നിർമ്മാണം തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വൻ നേട്ടങ്ങൾ സമ്മാനിക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പ്രവചിച്ചു. എന്നാൽ സങ്കേത് മിശ്രയുടെ തോൽവി ബി ജെ പിക്ക് ഇരട്ടി തിരിച്ചടിയാവുകയായിരുന്നു. രണ്ട് സീറ്റും ബി ജെ പി പരാജയപ്പെട്ടത് സമാജ്വാദ് പാർട്ടിയോടായിരുന്നു. ശ്രാവസ്തിയിൽ എസ് പിയുടെ രാം ശിരോമണി ശർമ്മയാണ് ബി ജെ പിയുടെ സങ്കേത് മിശ്രയെ പരാജയപ്പെടുത്തിയത്. ഫൈസലാബാദിൽ എസ് പിയുടെ ആവേശ് പ്രസാദിയുടെ ബി ജെ പി ലല്ലു സിംഗിനെ പരാജയപ്പെടുത്തി ഹീറോ ആവുകയും ചെയ്തു. പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് മാസങ്ങൾക്കുള്ളിലാണ് ബി ജെ പി തിരിച്ചടി നേരിടുന്നത്. ലല്ലു സിംഗ് രണ്ടായിരത്തി പതിനാല് മുതലാണ് ഫൈസലാബാദിലെ എം പി ആയത്. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ കർമ്മഭൂമിയായിരുന്നു ശ്രാവസ്തി. ബി ജെ പി വൈകാരികമായി ഈ മണ്ഡലത്തോട് അടുപ്പമുണ്ട്. ബുദ്ധന്റെ ചരിത്രവും ഈ മണ്ഡലത്തിന് എടുത്തു പറയാനുള്ളതാണ്. ബുദ്ധിസത്തിന്റെ കേന്ദ്രമാണിത്. വർഷകാലങ്ങളിൽ ബുദ്ധൻ ഇവിടെയായിരുന്നു ചെലവിട്ടത്. ബോധ്ഗയയിൽ വെച്ച് ജ്ഞാനോദയം ലഭിച്ച ശേഷം പല അത്ഭുതങ്ങളും അദ്ദേഹം കാണിച്ചത് ഇവിടെ വെച്ചാണ്. ബുദ്ധിസ്റ്റ് ഐക്യദാർഢ്യമുണ്ട്. വാജ്പേയി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ ബൽറാംപൂരിൽ നിന്ന് വിജയിച്ചിരുന്നു. ഇതാണ് പിന്നീട് ശ്രാവസ്തിയായി മാറിയത്.